കർത്തൃവേലയിൽ പ്രയോജനപ്പെടാനായിട്ട് ആത്യന്തികമായിട്ട് വേണ്ട ചില കാര്യങ്ങൾ നമ്മളിന്ന് ഒരുമിച്ച് ചിന്തിക്കാനായിട്ട് പോവാണ്. പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായം മൂന്നാമത്തെ വാക്യം, മുൾപ്പടർപ്പ് വെന്തു പോകാതിരിക്കുന്ന ഈ വലിയ കാഴ്ച എന്തെന്ന് ഞാൻ ചെന്ന് നോക്കട്ടെ എന്ന് മോശ പറഞ്ഞു. രണ്ടാം വാക്യം, അവിടെ യഹോവയുടെ ദൂതൻ ഒരു മുൾപ്പടർപ്പിന് നടുവിൽ നിന്ന് അഗ്നിജ്വാലയിൽ അവന് പ്രത്യക്ഷനായി. അവൻ നോക്കിയാറെ മുൾപ്പടർപ്പ് തീ പിടിച്ച് കത്തുന്നതും മുൾപ്പടർപ്പ് വെന്തു പോകാതിരിക്കുന്നത് കണ്ടു. മുൾപ്പടർപ്പ് വെന്തു പോകാതിരിക്കുന്ന ഈ വലിയ കാഴ്ച എന്തെന്ന് ഞാൻ ചെന്ന് നോക്കട്ടെ എന്ന് മോശ പറഞ്ഞു. ഒരു ദൈവിക ദർശനം എനിക്കും നിങ്ങൾക്കുമുണ്ടെങ്കിൽ ഏത് പ്രതികൂല സാഹചര്യത്തിന് നടുവിലും നമുക്ക് കർത്തൃവേല ചെയ്യാനായിട്ട് കഴിയും, വിശ്വാസ ജീവിതം നയിക്കാനായിട്ട് കഴിയും. രണ്ട് രീതിയിലുള്ള ആ അനുഭവങ്ങളുണ്ട്. ഒന്ന്, വിശ്വാസ ജീവിതം നയിക്കുന്ന ദൈവമക്കളുടെ അനുഭവങ്ങളുണ്ട്. രണ്ട്, കർത്തൃവേല ചെയ്യുന്ന ദൈവദാസന്മാരുടെ അനുഭവങ്ങളുണ്ട്. ഇതിന് രണ്ടിനും നമുക്ക് വേണ്ടത് പേഴ്സണലായിട്ടൊരു ദൈവിക ദർശനം. മോശയ്ക്കത് കിട്ടി. അവൻ്റെ ജീവിതമെല്ലാം തീർന്നു, ഇവിടെ ഇനി ഒതുങ്ങിക്കൂടി കഴിയാം കുഞ്ഞുങ്ങളെ നോക്കി എന്നുള്ള ആ ഒരു അനുഭവത്തിൽ ആയിരിക്കുന്ന സന്ദർഭത്തിലാണ് മരുഭൂമിയുടെ അപ്പുറത്തേക്ക്. ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ ചില ബൗണ്ടറികൾ പൊട്ടും കേട്ടോ. ചില ബൗണ്ടറികൾ ഈ ദിവസങ്ങളിൽ ദൈവം പൊട്ടിക്കും. അത് പൊട്ടുന്നതോടുകൂടെ ചില ദൈവികമായ വിടുതലുകൾ നിങ്ങളുടെ ജീവിതത്തിൽ ആരംഭിക്കും. പാരമ്പര്യം കൊണ്ട് കെട്ടിയത്, സാഹചര്യങ്ങൾ കൊണ്ട് കെട്ടിയത്, ജാതീയമായി കെട്ടിയത്, മനുഷ്യരും പിശാചുക്കളും ഒരുമിച്ച് ചേർത്ത് കെട്ടിയ ചില ബൗണ്ടറികൾ, അതിരുകൾ ഈ ദിവസങ്ങൾ ദൈവം പൊളിക്കാൻ പോവാ. മരുഭൂമിയുടെ അപ്പുറത്തേക്ക് ദൈവം നിന്നെ കൊണ്ടുപോകും. മരുഭൂമിയുടെ അപ്പുറത്ത് നീ കാണുന്നത് വേറൊന്നും ആയിരിക്കത്തില്ല, ഒരു ദൈവിക ദർശനമായിരിക്കും. ഈ ശബ്ദം ഞാൻ പറയുമ്പോൾ തന്നെ എനിക്ക് അന്തരാത്മാവിൽ മനസ്സിലാകുന്നൊരു ബോധ്യം ഞാൻ പറയാം. ഈ ദിവസങ്ങളിൽ നീ ചില ദർശനങ്ങൾ കാണാൻ പോവുകയാണ്, ചില ദൈവികമായ ദർശനങ്ങൾ കാണാൻ പോവുകയാണ്. അധികാരപത്രം പിടിച്ചുകൊണ്ട് ദമസ്കോസിലോട്ട് വന്ന പൗലോസിനെ, ശൗലിനെ അടിച്ച് താഴെയിട്ടത് ദൈവിക ദർശനമായിരുന്നു. പിന്നത്തേതിൽ അവൻ പറയുന്നൊരു പദമുണ്ട്, സ്വർഗീയ ദർശനത്തിന് അനുസരണക്കേട് കാണിക്കാതെ. അതേ പ്രിയ ദൈവം, ഇതിലെ ചില സ്വർഗീയമായ ദർശനം ദൈവം എനിക്ക് നിങ്ങൾക്കും തരാനായിട്ട് പോകുന്നു.
സഹോദരനെ പേടിച്ച് അപ്പൻ്റെ അനുഗ്രഹം വാങ്ങി വന്ന യാക്കോബ് ബെഥേലിലെ എൻകൗണ്ടറിൽ കണ്ടത് ദൈവികമായൊരു വിഷനായിരുന്നു. ആ വിഷൻ അവനെ പിന്നത്തേതിൽ പഴയ യാക്കോബിലേക്ക് നയിച്ചില്ല. അവൻ്റെ സ്വഭാവത്തെ രൂപകൽപ്പന ചെയ്യാൻ ആ ദൈവിക ദർശനത്തിന് കഴിഞ്ഞു. നീണ്ട ഇരുപത് വർഷം കഴിഞ്ഞ് വീണ്ടും ഒരു ദർശനം കൊടുത്ത് ദൈവം അവനെ പുറത്തു കൊണ്ടുവരുന്നതായിട്ട് കാണാൻ കഴിയും. ആമേ. ചില വാഗ്ദത്തങ്ങൾ നമ്മൾ പ്രാപിക്കണമോ? നമ്മുടെ സ്വഭാവം രൂപാന്തരപ്പെട്ടേ പറ്റത്തുള്ളൂ. കാലേബിനെ കുറിച്ച് പറയുന്ന പദം നമുക്കറിയാം. എൻ്റെ ദാസനായ കാലേബോ അവന് വേറൊരു സ്വഭാവമുള്ളതുകൊണ്ട്. അനാക്യ മല്ലന്മാരുടെ ആ ദേശം കാലേബിന് ശാശ്വതാവകാശമായി കിട്ടാൻ കാരണം വേറൊരു സ്വഭാവം ഉണ്ടായിരുന്നതുകൊണ്ടാണ്. ദൈവത്തോട് പൂർണ്ണമായിട്ട് പറ്റി നിന്നതുകൊണ്ട് കേട്ടോ. പറ്റി നിൽക്കുന്നൊരു മനോഭാവം നിങ്ങൾക്കുണ്ടോ? ദൈവം തന്നിരിക്കുന്ന വ്യത്യസ്തമായ സ്വഭാവം അത് നിങ്ങൾ കീപ്പ് ചെയ്യുന്നവരാണോ? വർഷങ്ങൾ കഴിഞ്ഞാലും നിനക്ക് അവകാശപ്പെട്ട ചിലത് നീ പ്രാപിക്കാൻ നിൻ്റെ കണ്ണ് അടയത്തില്ല കുഞ്ഞെ. വിലപ്പെട്ട ചിലത് നീ പ്രാപിക്കാൻ നിൻ്റെ കണ്ണടയത്തില്ല. ദൈവം അത് അനുവദിക്കത്തില്ല കേട്ടോ. ആ ദൈവകരങ്ങളിലേക്ക് വിധേയപ്പെടുത്തി കൊടുക്കാൻ നമുക്ക് കഴിയണം. മോശ അത്ഭുതകരമായ കാഴ്ച കണ്ടപ്പോൾ അവൻ എക്സൈറ്റഡായി, ആവേശഭരിതനായി മാറി. എന്തുവാണെന്ന് കാണാൻ ഞാനൊന്ന് ചെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ മുന്നോട്ട് പോവുകയാണ്. അതേ പ്രിയ ദൈവ ഇതിലെ ദൈവം നിന്നെ കാണിക്കുന്ന ആ ദർശനം ദൈവത്തിലേക്ക് അടുപ്പിക്കും. ദൈവം നിന്നെ കാണിക്കുന്ന ദർശനം, ആമേൻ, ദൈവം നമ്മളെക്കുറിച്ചുള്ള പദ്ധതിയിട്ടിരിക്കുന്ന കാര്യത്തിലേക്ക് നമ്മളെ അടുപ്പിച്ച് കൊണ്ടുവരും. സകലതും വിട്ട് ദൈവത്തിനു വേണ്ടി നമ്മൾ ഇറങ്ങാനിടയായിത്തീരും. ദൈവിക ദർശനം മാത്രമല്ലൊരു ദൈവ പൈതലിന് ദൈവം നൽകുന്നത്, പിന്നെയോ ദൈവിക ശബ്ദവും കൂടെ ദൈവം നൽകിത്തരും കേട്ടോ. നാളെ നമ്മളത് ചിന്തിക്കും. അമ്മയെ കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, വളരെ വ്യക്തമായിട്ട് ഞങ്ങളെ കേൾപ്പിച്ച ഈ തിരുവചനം ഹൃദ്യമായിട്ട് അങ്ങ് ഞങ്ങളോട് സംസാരിച്ചത് ഞങ്ങൾ ഏറ്റെടുക്കുന്ന കർത്താവ്, ഞങ്ങളുടെ ദർശനമാണ് ഞങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്നതെന്ന് ഞങ്ങളെ കേൾപ്പിച്ചല്ലോ കർത്താവേ. ആ ദർശനം ഞങ്ങൾക്ക് ഓരോരുത്തർക്ക് പേഴ്സണലായിട്ട് തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. വിശ്വാസ ജീവിതം നയിക്കുന്ന ദൈവമക്കൾക്ക് ആ ദർശനം കൊടുക്കണമേ. കർത്തൃവേലയിൽ ആമേ വളരെ പ്രയാസപ്പെട്ട് വേദനപ്പെട്ട് വിഷമപ്പെട്ടായിരിക്കുന്നവർക്കും ആ ദർശനം ദൈവം കൊടുത്ത് നിത്യതയോളം അവിടുന്ന് കൊണ്ടുവരണമെന്ന് ഞാൻ അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.